കൂട്ടുകാരെ, sugamo devi കഥ മാറി മറിയാവട്ടെ. നമ്മുടെ മീര സത്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ നമ്മൾ പ്രേക്ഷകർക്ക് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, നമ്മുടെ മീര ഇനി പ്രഭാവതിക്കെതിരെ ആയിരിക്കും, നമ്മുടെ നന്ദനും ദേവിക്കും വേണ്ടിയായിരിക്കും ഇനി പൊരുതാൻ പോകുന്നത് എന്നുള്ളൊരു പ്രതീക്ഷ. പക്ഷേ ആ ഒരു പ്രതീക്ഷകളൊക്കെ അപ്പാടെ തച്ചുടയ്ക്കുന്ന ഒരു രീതിയിലുള്ള ഒരു പ്രൊമോയായിട്ട് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. നമ്മുടെ പ്രഭാവതി നമ്മുടെ മീരയുടെ പറ മനസ്സ് പറഞ്ഞു പറഞ്ഞു മാറ്റുന്നുണ്ട്. പ്രഭാവതി പറയുന്നുണ്ട്, നിന്റെ കഴുത്തിൽ ഈ താലി കെട്ടിയിരിക്കുന്നത് നന്ദനല്ലേ, അപ്പൊ ഒരാൾ ഒരു പെണ്ണിന്റെ കഴുത്തിൽ താലി വീണാൽ നീ നീ പിന്നെ അവന്റെ ഭാര്യയായി കഴിഞ്ഞു. ഇനി നന്ദന് വേണ്ടി നീ ഏതറ്റം വരെയും പോണം, നന്ദൻ നിനക്കുള്ളതാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പ്രഭാവതി നമ്മുടെ മീരയെ ഇങ്ങനെ മാക്സിമം ആ ഒരു വിഷം കുത്തി കുത്തി കയറ്റി നമ്മുടെ മീരയെ ആ ഒരു അവർക്കെതിരെ യുദ്ധം ചെയ്യാൻ ഇങ്ങനെ തയ്യാറാക്കുന്നു കേട്ടോ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ devi ഭയങ്കര പേടിയിലാണ്. അച്ഛൻ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കുമോ, അല്ലെങ്കിൽ ബലരാമൻ വിചാരിക്കുന്നത് പോലെയാകോ കാര്യങ്ങൾ നടക്കാൻ പോകുന്നത് എന്നുള്ളൊരു പേടി നമ്മുടെ devi നമ്മുടെ നന്ദനോട് പറയുന്നുണ്ട്. അതിന് അപ്പുറത്ത് വേറൊരു രംഗം കാണിക്കുന്നത് നമ്മുടെ മുരളിയാണ്. മുരളി നമ്മുടെ ഗൗരിയോട് പറയുന്നുണ്ട്, ഏതാണ്ട് ഈ ഒരു ഇതേ ഒരു സാഹചര്യത്തിൽ തൻ തന്റെ പയ്യൻ വേറൊരു പെണ്ണിനെ സ്നേഹിക്കുന്നു എന്നുള്ള ഒരു സാഹചര്യത്തിലാണ് മീര ഇങ്ങനെ ആത്മഹത്യക്ക് ശ്രമിച്ചത്. ഇപ്പോൾ ദാ വീണ്ടും അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ പോരാത്തതിന് ഇപ്പോൾ ദേവിയോട് കടുത്ത പകയുമുണ്ട്. അപ്പോൾ മിക്കവാറും ദേവിയെ വകവരുത്താൻ തന്നെയായിരിക്കും നമ്മുടെ മീരയുടെ ശ്രമം എന്ന് നമ്മുടെ മുരളി ഒരു ഭയം നമ്മുടെ ഗൗരിയോടും പറയുന്നുണ്ട് കേട്ടോ. ഏതായിരിക്കും നടക്കാൻ പോകുന്നത്? നമ്മുടെ devi ചോദിച്ചതുപോലെ അച്ഛന്റെ പദ്ധതി നമ്മുടെ സിദ്ധാർത്ഥന്റെ പദ്ധതി ആയിരിക്കുമോ, അല്ലെങ്കിൽ ബലരാമൻ വിചാരിച്ചതുപോലെ ആയിരിക്കുമോ, അല്ലെങ്കിൽ നമ്മുടെ പ്രഭാവതി മീര അവർ ഒരു ടീമായി കഴിഞ്ഞു, അവർ വിചാരിക്കുന്നത് പോലെയാകോ കാര്യങ്ങള്? നമുക്ക് നോക്കാം, കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.